പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഭൂമിയുടെ ശ്വാസകോശങ്ങളായ തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. ഒരു കഥ കേൾക്കൂ. തണ്ണീർത്തടം. അയ്യോ ചേട്ടാ, ആ മനുഷ്യർ വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് കുന്നിടിച്ച് മണ്ണ് മാന്തി നമ്മുടെ തണ്ണീർത്തടം നികത്തുന്നു. ചിന്നൻ മുയൽ ലംബുക്കുരങ്ങനോട് പറഞ്ഞു. ലംബുക്കുരങ്ങൻ ആനച്ചേട്ടന്റെ അടുത്തേക്ക് ഓടി. കുട്ടിക്കുറുമ്പാനാം കൊച്ചുകൊമ്പ, പെട്ടെന്നു വായോ കൊച്ചേട്ട, തണ്ണീർത്തടങ്ങൾ നികത്തുവാനായി യന്ത്രങ്ങളുമായി മനുഷ്യരെത്തി. ആനച്ചേട്ടാ, വലിയ വലിയ യന്ത്രങ്ങൾ കൊണ്ട് മണ്ണ് വാരി തണ്ണീർത്തടം നികത്തുകയാണ്. ആനച്ചേട്ടൻ തുമ്പിക്കൈ നീട്ടി ഒന്ന് ചിഹ്നം വിളിച്ചു. ശബ്ദം കേട്ട് കാടിന്റെ നാനാഭാഗത്തു നിന്നും ആനകളും കാട്ടുപോത്തുകളും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ഓടിയെത്തി. അവർ നേരെ മണ്ണു മാന്തുന്ന സ്ഥലത്തേക്ക് കുതിച്ചു. മനുഷ്യഭാഷ അറിയാവുന്ന അപ്പൂപ്പൻ കുരങ്ങ് പറഞ്ഞു, നിർത്തുവിൻ ദുഷ്ടരെ, നിർത്തു നിർത്തു, കുന്നങ്ങിടിച്ചു നിരത്തിടല്ലേ, തണ്ണീർത്തടങ്ങൾ നികത്തിടുവാൻ മണ്ണങ്ങെടുത്തു വലച്ചിടല്ലേ. ആർക്കും ഉപയോഗമില്ലാത്ത ചെളിക്കുണ്ട് നികത്തുന്നതിൽ എന്താണ് പ്രശ്നം? അവരുടെ നേതാവ് ചോദിച്ചു. ആർക്കും ഉപയോഗമില്ലാത്ത ചെളിക്കുണ്ടാണോ ഇത്? അനേകായിരം ജീവജാലങ്ങൾ ഇവിടെ പാർക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യത്യാസമനുസരിച്ച് വെള്ളം ഏറിയും കുറഞ്ഞും നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ വായു ശുദ്ധമാക്കുന്ന അനേകം സസ്യങ്ങളെ പരിപാലിക്കുന്നുണ്ട്. ഒരമ്മയുടെ സ്ഥാനമാണ് ഈ തണ്ണീർത്തടത്തിന്. കാടിന്റെ ശ്വാസകോശമാണിത്, കുരങ്ങപ്പൂപ്പൻ വിശദമായി പറഞ്ഞു. എങ്കിലും ഒരു മലിനപ്രദേശമല്ലേ ഇത്? കഷ്ടം കഷ്ടം. ഇത്തരം ചതുപ്പുകളും കണ്ടൽക്കാടുകളും ഉള്ളതുകൊണ്ടാണ് പരിസ്ഥിതി മലിനമാവാതെ സംരക്ഷിക്കപ്പെടുന്നത്, ഭൂഗർഭജലത്തിന് പരിശുദ്ധിയുണ്ടാവുന്നത്. എത്രയെത്ര മത്സ്യങ്ങളും ജലജീവികളും ഇവിടെ ഉണ്ടെന്നോ! അപൂർവ ഇനത്തിൽപ്പെട്ട സസ്യങ്ങളും മരുന്നുകളുമെല്ലാം ഇവിടെയുണ്ട്. മാത്രമല്ല, നിങ്ങൾ മാന്തിയെടുക്കുന്ന ഈ മലയിലും അനേകം അപൂർവ സസ്യങ്ങളുണ്ട്. പണി മതിയാക്കി എത്രയും വേഗം ഇവിടെ നിന്ന് പൊക്കോ, അല്ലെങ്കിൽ സംഗതി വഷളാവും, കരടിയപ്പൂപ്പൻ കർശനമായി തന്നെ പറഞ്ഞു. അപ്പോഴേക്കും വരയൻ കടുവയപ്പൂപ്പനും അവിടെ എത്തി. ഗർ, ഞങ്ങളുടെ കാടിന്റെ സന്തുലിതാവസ്ഥ തകർത്ത് ഇവിടെ കഴിയാമെന്ന് ആരും മോഹിക്കണ്ട. മണ്ണുമാന്തി യന്ത്രങ്ങളും വാഹനങ്ങളും എടുത്ത് ഉടൻ സ്ഥലം കാലിയാക്കിക്കോ, അല്ലെങ്കിൽ തടി ബാക്കി കിട്ടില്ല, പറഞ്ഞേക്കാം. മറ്റു മൃഗങ്ങളും അതേ ശബ്ദത്തിൽ പറഞ്ഞു. തണ്ണീർത്തടങ്ങളെ തൊട്ടു കളിച്ചിടിൽ സംഗതിയാകെ കുഴപ്പമാകും. പെട്ടെന്ന് പോവുകിൽ ജീവനോടെ, ഒട്ടുമേ വേഗാതെ പാഞ്ഞാടിക്കോ.
മൃഗങ്ങളുടെ കൂട്ടായ്മ കണ്ട് ഭയന്ന മനുഷ്യർ വാഹനങ്ങളും മണ്ണുമാന്തി യന്ത്രങ്ങളുമായി വനാതിർത്തി കടന്നു.